എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ തിരുവനന്തപുരം വിശേഷങ്ങൾ. ഞാൻ ഒരു കാലത്ത് ജോലി ചെയ്ത സ്ഥലമാണിത്. ഇതൊരു പത്ത് പതിനഞ്ച് വർഷത്തോളം ജോലി ചെയ്ത ഒരു സ്ഥലമാണ് ഈ ട്രിവാൻഡ്രം അല്ലെങ്കിൽ അനന്തപുരി അല്ലെങ്കിൽ തിരുവനന്തപുരം എന്ന് പറയുന്ന ഈ സ്ഥലം. പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ ഒന്ന് അയവിറക്കാൻ വേണ്ടിയാണ് ഈ തിരുവനന്തപുരം സിറ്റി വഴി ഞാൻ നടന്നത്. അപ്പോൾ ചില ദൃശ്യങ്ങളും എൻ്റെ ചില അനുഭവങ്ങളും ഒക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്താൻ പോകുന്നത്. ഇവിടുത്തെ ചില വീടുകളൊക്കെ വളരെ മനോഹരമായ വീടുകളാണ്. ഇതിപ്പം സിറ്റി ആയതുകൊണ്ടാണ് അധികം വീടുകൾ കാണാത്തത്. കാരണം എല്ലാ ഓഫീസുകളും കാര്യങ്ങളും, അതായത് ഹൗസിംഗ് ബോർഡിൻ്റെ ബിൽഡിംഗ് ആണിത്. അപ്പോൾ അതൊക്കെ ഒരു ഒരു പ്രത്യേക രീതിയിലേ ഇരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഔട്ടിലേക്ക് കുറച്ചുകൂടെ ഉൾ പ്രദേശത്തോട്ട് പോവുകയാണെങ്കിൽ മനോഹരമായ വീടുകൾ കാണാൻ കഴിയും. ഒരുപാട് കൊട്ടാരങ്ങളുള്ള സ്ഥലമാണ്. കവടിയാർ കൊട്ടാരമുണ്ട്, മ്യൂസിയമുണ്ട്, അങ്ങനെ സൂ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാഴ്ചകളുള്ള സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. ഈ വഴി എനിക്കൊരിക്കലും മറക്കാനാവാത്ത വഴിയാണ്. കാരണം ഈ വഴിയെ നടന്നാണ് ഞാൻ മേടയിൽ, അതായത് ഡോക്ടർ കെ ഓമനക്കുട്ടി ടീച്ചറിൻ്റെ വീട്, M G Sreekumaran, singer M G ശ്രീകുമാരൻ്റെ സിസ്റ്ററാണ് ഡോക്ടർ കെ ഓമനക്കുട്ടി, അവരുടെ വീട്ടിൽ പോകുന്ന വഴിയാണിത്. ഞാൻ ഈ വഴിയെ നടന്ന് ടീച്ചറിൻ്റെ മരുമോനും ആലപ്പുഴ ശ്രീകുമാർ, അദ്ദേഹം തൃപ്പൂണിത്തുറ കോളേജിലെ സംഗീത അധ്യാപകൻ പ്രൊഫസറായിരുന്നു. അദ്ദേഹവും എന്നെ സംഗീതം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സംഗീതം പഠിക്കാൻ വേണ്ടി ഞാൻ ഈ വഴിയെ നടന്നായിരുന്നു പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവിടെ ഒന്നും ഒരിക്കലും മറക്കാനാവാത്ത ഒരു വഴിയാണ് ഇതൊക്കെ. ഇപ്പോൾ വന്ന് നമ്മൾ ആ പഴയ കാലം ഇവിടെ നിന്ന് ഈ വീഡിയോ എടുക്കുമ്പോൾ പോലും എൻ്റെ പഴയ കാലത്തെക്കുറിച്ചുള്ള നല്ല നല്ല ഓർമ്മകൾ എനിക്കെൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. നിങ്ങളിപ്പം നേരെ കാണുന്നില്ലേ, അതൊരു അയ്യപ്പൻ്റെ അമ്പലമാണ്. അന്നിത് വളരെ ചെറിയ അമ്പലമായിരുന്നു, പക്ഷേ ഇന്ന് വളരെ വിപുലീകരിച്ച് വലിയൊരു അമ്പലമായി മാറ്റിയിരിക്കുന്നത്. മേടയിൽ വീടിൻ്റെ അവിടെ ഷൂട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഇപ്പോൾ എന്താണെന്നറിയില്ല, റോഡ് മുഴുവനും എന്തോ ആരോ ഇപ്പം മന്ത്രിമാരോ ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം പോലീസ് ആയതുകൊണ്ട് നമ്മളവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാകുമെന്ന് കരുതി ഞാനത് അവിടെ മാത്രം എനിക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല.
നമ്മുടെ കാൽപ്പാടുകൾ പതിഞ്ഞ മണ്ണിലേക്ക് വീണ്ടും ആ മണ്ണിൽ ചവിട്ടാൻ നമുക്കൊരു ഭാഗ്യം കിട്ടുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അത് നമുക്ക് അങ്ങനൊരു അവസരം വരുന്ന ആൾക്കാർക്കതിൻ്റെ ആ ഒരു ഫീലിംഗ് മനസ്സിലാവും. കാരണം മനോരമയുടെ ഓഫീസാണ് മലയാള മനോരമ. ഈ റോഡ് തന്നെ മനോരമ റോഡെന്നാണ് അറിയപ്പെടുന്നത്. ഇത് ശരിക്കും ബേക്കറി ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴി നേരെ പോയാൽ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ, പിന്നെ ബസ് സ്റ്റാൻഡ് എല്ലാം ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. നടന്നു പോകാനുള്ള വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഈ സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഈ ഗാന്ധാരിയമ്മൻ കോവിൽ സ്ട്രീറ്റാണിത്. കാരണം ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിൻ്റെ അടുത്താണ് ഇത്. ഇവിടെ എനിക്കൊരു ക്വാർട്ടേഴ്സ് എന്നുണ്ടായിരുന്നു. ഞാൻ ഈ ക്വാർട്ടേഴ്സിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വഴിയാണ് ഞാൻ നടന്ന് ജോലിക്ക് എന്നും വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ദാ ഇവിടെ ഒരു അമ്പലമുണ്ട്, ഒരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിൽ അന്ന് ഈ ക്ഷേത്രം ഇത്രയും വലുതല്ല, ഇതിപ്പോൾ ഭയങ്കര വിപുലീകരിച്ചിരിക്കുകയാണ് ഈ അമ്പലം. പിന്നീട് ഇത് കണ്ടോ, ശ്രീ ഗുരുവായൂരപ്പൻ ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ. അന്ന് ഈ ഹോട്ടലിൽ വന്നിട്ട് ഞാൻ വൈകുന്നേരം വന്ന് കഞ്ഞി, നല്ല കഞ്ഞിയും പയറും കിട്ടുമായിരുന്നു ഈ ഹോട്ടലിൽ. അപ്പം ഞാൻ ഈ ഹോട്ടലിൽ വന്നിട്ട് കഞ്ഞിയും പയറും കഴിക്കും. ഇന്നും ആ ഹോട്ടലുണ്ട്. അതൊരു ഭയങ്കര അതിശയമായിട്ടുണ്ട് എനിക്ക്. ഇതാ ഗാന്ധാരിയമ്മൻ കോ അമ്പലത്തിൻ്റെ കോവിലിൻ്റെ മുൻവശമാണ്, അതിൻ്റെ ഒരു സൈഡാണത്. ഈ വഴിയൊന്നും എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം ഈ വഴിയെ ഒരുപാട് ഈ വഴിയിലൂടെ ഞാൻ നടന്നിട്ടുണ്ട്. അന്ന് ഇതിലും ചെറുതായിരുന്നു. ഇന്നിപ്പം ചെറുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡൊന്നും എടുത്തിട്ടില്ല, പക്ഷേ റോഡ് കുറച്ചുകൂടെ മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഇടവഴികൾ ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം ജോലി രാവിലെ ജോലി കയറി കഴിഞ്ഞാൽ ഉച്ചയ്ക്കൊരു ബ്രേക്കുണ്ട്. അപ്പോൾ ആ ബ്രേക്ക് ടൈമിൽ ഇങ്ങോട്ട് നടന്നു വരും. ഇതിലേ നടന്നു വന്ന് ഈ ഗാന്ധാരിയമ്മൻ കോവിലിൻ്റെ കുറച്ചപ്പുറത്താണ് ഞങ്ങളുടെ ആ ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വന്ന് റെസ്റ്റ് എടുക്കും. പിന്നെ വീണ്ടും ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും ഇതിലേ നടന്ന് വീണ്ടും ജോലിക്ക് പോകും. അങ്ങനെ ഹോട്ടൽ മാനേജ്മെൻറ്റ് ലൈഫിൽ അത് ആ കോഴ്സിന് ശേഷം ഞാൻ ഈ ട്രിവാൻഡ്രത്ത് ഒരുപാട് വർക്ക് ചെയ്തതാണ്. പക്ഷേ എൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്ത സ്ഥാപനത്തിൽ തന്നെ പത്ത് വർഷത്തോളം ഞാൻ വർക്ക് ചെയ്തു. അല്ലാതെ അവിടെ ജോലി ചെയ്തിട്ട് രണ്ട് മാസം അല്ലെങ്കിൽ രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഉടനെ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത സ്ഥാപനത്തിലേക്ക് അങ്ങനെ പോയിട്ടില്ല. കാരണം അതുകൊണ്ടാണ് എനിക്ക് തിരുവനന്തപുരം ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെയൊരു വർക്ക് ഞാൻ ചെയ്യുമ്പോൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു ഞാൻ. വളരെ ആനന്ദത്തോടെയാണ് ഞാൻ ആ വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ടാവാം പത്ത് വർഷമൊക്കെ ഒരു സ്ഥാപനത്തിലും ആരും അങ്ങനെ അന്നത്തെ കാലത്ത് പിടിച്ചു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു പത്ത് വർഷം ഒരേ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തു. അവിടുന്ന് ഒരുപാട് പ്രൊമോഷൻസും എനിക്ക് അതിന് ആ ആ സ്ഥാപനത്തിൽ നിന്ന് കിട്ടിയിരുന്നു. പക്ഷെ എന്തായാലും വളരെ സന്തോഷമുണ്ട്. തിരുവനന്തപുരത്തിന് എടുത്തു പറയേണ്ട കാര്യം ഇതാണ്. എൻ്റെ കൗമാരക്കാലം വളരെ ആനന്ദകരമാക്കി തന്ന ഒരു ജില്ല തന്നെയാണ് തിരുവനന്തപുരം ജില്ല, അല്ലെങ്കിൽ ഈ അനന്തപുരി എന്ന് പറയുന്നത്. ഇതിൽ ഈ വഴി നേരെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റാണ്.